തന്നെ ടി വി ചർച്ചയിലൂടെ വളർന്നുവന്ന നേതാവെന്ന് വിമർശിച്ച Padmaja Venugopal ഇന് മറുപടിയുമായി Rahul Mamkootathil. മരണം വരെയും നിലപാട് പറയുമ്പോൾ തന്റെ പേരിനൊപ്പം Congress എന്ന് മാത്രമേ എഴുതി ചേർക്കൂ എന്ന അഭിമാനകരമായ ഉറപ്പ് തനിക്കുണ്ടെന്ന് രാഹുൽ പറഞ്ഞു. അതിന് സ്വന്തം അഡ്മിൻ പോലും കൂടെയില്ലാത്ത പത്മജയ്ക്ക് മനസ്സിലാകില്ലെന്നും രാഹുൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ പരിഹസിച്ചു. രാഹുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ശ്രീമതി Padmaja Venugopal, താങ്കൾ പറഞ്ഞതുപോലെ ഇന്നും ടി വിയിലുണ്ട്. അതുകൂടാതെ നിരാഹാര സമരത്തിലുമാണ്. ടി വിയിൽ ഇന്ന് വന്നത് താങ്കൾക്കെതിരായ Congress ഇന്റെ നിലപാട് പറയാനാണ്. അങ്ങനെ ടി വിയിൽ വന്ന് എൻ്റെ പ്രസ്ഥാനത്തിന്റെ നിലപാട് പറയുന്നതിലും അതിൽ ഉറച്ചു നിൽക്കുന്നതിലും അഭിമാനം മാത്രമേയുള്ളൂ. മരണം വരെയും ഞാൻ നിലപാട് പറയുമ്പോൾ എൻ്റെ പേരിനൊപ്പം Congress എന്ന് മാത്രമേ എഴുതി ചേർക്കൂ എന്ന അഭിമാനകരമായ ഉറപ്പും എനിക്കുണ്ട്. ആ അഭിമാനം എന്താണ് എന്ന് സ്വന്തം അഡ്മിൻ പോലും കൂടെയില്ലാത്ത അങ്ങയ്ക്ക് മനസ്സിലാകില്ല. പിന്നെ താങ്കൾ ഞങ്ങളുടെ സമരങ്ങൾ കണ്ടിട്ടില്ലാത്തതും ടി വിയിൽ മാത്രം കണ്ടിട്ടുള്ളതും താങ്കൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ലാത്തതുകൊണ്ടും വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ടുമാകാം. കരുണാകരനും കരുണാകരന്റെ Congress ഉം താങ്കൾക്ക് മാപ്പ് തരില്ല എന്ന് Rahul Mamkootathil പറഞ്ഞു.